ആണ് സിനിച്ചേട്ടൻ. സിനിച്ചേട്ടൻ ഇങ്ങനെ ഒരു ഇത് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. ട്രെയിലർ നന്നായിട്ടുണ്ട്, പാട്ടുകൾ നന്നായിട്ടുണ്ട്, എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എങ്ങനെ പിടിക്കും? അപ്പോ നിങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? നല്ലല്ലേ?
നല്ല.
നല്ല രസമായിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ്. സിനിച്ചേട്ടൻ എപ്പോഴും ക്യാമറയ്ക്ക് ബാക്കിൽ നിൽക്കുന്ന ഒരാൾ. ഇപ്പൊ ഞങ്ങളുടെ ഓഡിയോ ലോഞ്ചിന് തന്നെ വിളിച്ചിട്ട് ഞങ്ങളുടെ ഫ്രണ്ട് വന്നില്ല, ആള് ഭയങ്കര മടിയാ. ഒന്ന് ഞാൻ ഒന്ന് വിളിച്ചോട്ടെ. സിനിച്ചേട്ടാ, സിനിച്ചേട്ടാ, ഇങ്ങനെ വാ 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 ഇവിടെ വാ. കാര്യം ഞങ്ങളുടെ താളെന്നുള്ള സിനിമ പുള്ളിക്കാരൻ വളരെ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങോട്ട് ഭയങ്കര ഭയങ്കര വാ. വാ. എന്തായാലും പടത്തിലെ ഹീറോയാണ്. വാ, വാ, വാ. ഇവിടെ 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 ഇവിടെ. അപ്പൊ ഇതാണ് സിനിച്ചേട്ടൻ. ആ സിനിച്ചേട്ടൻ രണ്ട് വാക്ക് പറയട്ടെ, എനിക്ക് അതൊന്ന് കേൾക്കണം, അതെനിക്ക് കേൾക്കണം. അപ്പൊ പറ പറ പറ. എനിക്ക് നല്ല അഭിപ്രായമാണ്. കാര്യം സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് സിനിച്ചേട്ടൻ. സിനിച്ചേട്ടൻ രണ്ട് അഭിപ്രായം പറ, സപ്പോർട്ട് ചെയ്യണമെന്ന് പറ.
സപ്പോർട്ട് ചെയ്യണം, തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ഹീറോ. അപ്പൊ നിങ്ങൾ എല്ലാരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, thank you. ശരി എന്നാ. ഓക്കെ.
നമസ്കാരം, വിനോദ് നാരായണൻ, ഇത് റൈറ്ററും ഡയറക്ടറുമാണ്.
ആ.
ആക്ച്വലി ഇതിന്റെ പിന്നിൽ നിർമ്മാതാക്കളുടെയും അഭിനേതാക്കളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയൊക്കെ നല്ല ഹാർഡ് വർക്ക് ഉണ്ട്. ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട്. എന്നാലും എല്ലാവരും പോയി ദയവായി തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. Thank you.
okay, ലഹരിക്ക് എതിരായിട്ടാണോ മൂവി ശരിക്കും പറയുന്നത്?
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ലഹരിയെ സപ്പോർട്ട് ചെയ്യുന്നതൊന്നുമല്ല.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
Okay okay.
കഴിഞ്ഞ പടത്തിലെ ക്യാമറ ചെയ്ത സിനുവായിരുന്നു. സിനിമ പടത്തിലൊരു ജീവനായിരുന്നു
ആ,
എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ സിനിമയിലും ഇത്രയും കണ്ടപ്പോൾ മനസ്സിലായി പുള്ളി ഈ പടത്തിലൊരു ജീവനായിരുന്നു. ഞാൻ പലരെയും പല സിനിമകളിലൂടെ, എൻ്റെ സിനിമകളിലൂടെ പലരെയും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സിനുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാഞ്ഞതിൽ ഒരു സങ്കടവും ഉണ്ട്. പുള്ളി ഒരു നടനാണ്, ഉറപ്പാണ്.
thank you, thank you.
പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ഞാൻ സംവിധാനം ചെയ്യാനിരുന്ന ഒരു പടത്തിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹം വന്നിട്ട് കഥ പറയുന്നത്, ഈ ഡയറക്ടർ. അപ്പോൾ കഥ പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ നല്ലൊരു കണ്ടന്റാണെന്ന് എനിക്ക് തോന്നി. അത് ചെയ്യാം എന്ന് മനസ്സ് പറഞ്ഞു. അങ്ങനെ ഇവിടം വരെയുള്ള ഈ ട്രെയിലർ ലോഞ്ച് വരെയുള്ള യാത്ര അങ്ങനെ ആരംഭിക്കുകയാണ്. ദുർഘടം പിടിച്ച വഴിയിലൂടെയും നല്ല പാതയിലൂടെയും ഇവിടം വരെ സഞ്ചരിച്ച് ഇവിടം വരെ എത്തി. അതിനെല്ലാവരും എന്നോടൊപ്പം ഒരുപാട് സഹകരിച്ചു. എല്ലാ ഏരിയയിലുള്ള ആൾക്കാരും എല്ലാ ടെക്നീഷ്യന്മാരും എല്ലാവരും എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു.
അതിലുപരിയായിട്ട് നമ്മുടെ മനസ്സിലുള്ള ഡയറക്ടറെയും സംവിധായകൻ്റെയും മനസ്സിലുള്ള സിനിമയ്ക്കും അപ്പുറം ഇത് നന്നായി വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഇതിൻ്റെ നായകനായി അഭിനയിച്ച അതിൻ്റെ ക്യാമറമാനായ സിനു സിദ്ധാർത്ഥിനാണ്. എന്തായാലും നല്ല രീതിയിൽ വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇതാരെയും നിരാശപ്പെടുത്തില്ല, അതുറപ്പാണ്. സിനിമ കാണുന്ന ആരെയും പടം നിരാശപ്പെടുത്തില്ല, അതുറപ്പാണ്. ഏത് കാറ്റഗറിയിലുള്ള, ഏത് തരത്തിലുള്ള, ഏത് തലത്തിലുള്ള, ഏത് പ്രായക്കാർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണിത് എന്നെനിക്ക് വിശ്വാസമുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
Okay, thank you.
റിലീസിൻ്റെ ഡേറ്റ് നമ്മൾ ഒക്ടോബർ 18-ാം തീയതിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കേരളത്തിലും UK-യിലും വേൾഡ് വൈഡായിട്ട് തന്നെ, ഖത്തർ, ഓസ്ട്രേലിയ, അത്രയും സ്ഥലത്താണ് റിലീസ് ചെയ്യുന്നത്.
Thank you.
ജീവൻ എന്ന ചിത്രം കണ്ട ഒരാളാണ് ഞാൻ. ഇന്ന് ജീവന്റെ ട്രെയിലർ ലോഞ്ചും പാട്ടുകളും ലോഞ്ച് ചെയ്തു. അതിമനോഹരമായിട്ടുള്ള പാട്ടുകളാണ്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ജീവൻ എന്ന വാക്ക്, ജീവന്റെ ആധാരം എന്തൊക്കെ ഘടകങ്ങൾ ചേർന്നാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷെ ജീവനിൽ നിന്നുണ്ടാവുന്ന ജീവിതത്തിന്റെ ആധാരം എന്ന് പറയുന്നത് നല്ല ജീവിതത്തിന് എന്തെല്ലാം വേണമെന്ന് ഒരു വലിയ സന്ദേശം വിളിച്ചോതുന്ന ഒരു സിനിമയാണ് ജീവൻ എന്ന ഈ സിനിമ. പേര് പോലെ തന്നെ അതിലൊരു ജീവിതമുണ്ട്. ലഹരിയുടെ കാണാക്കയങ്ങളിൽ ആഴ്ന്നിറങ്ങുന്ന ഒരു ചെറുപ്പക്കാരന്റെ വിഹുലതകൾ ഉണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചുറ്റും ലഹരിയുടെ പൂപ്പാടങ്ങൾ എന്നാണ് അത്, അല്ലെ?
അതെ അതെ,
ലഹരിയുടെ പൂപ്പാടങ്ങൾ എന്ന ഒരു ലഹരിയിൽ അഡിക്റ്റ് ആയിട്ടുള്ള ഒരാൾ പറയും, അവനതൊരു വലിയൊരു ലോകമാണ്, വിഭ്രാത്മകമായിട്ടുള്ള ലോകം എന്ന് പറയും. ആ ലോകത്തങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥ പറയുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടാണ് അതിനെ ഇവര് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. ഡയറക്ടർ വിനോദ് നാരായണ എഴുത്തുകാരൻ കൂടിയാണ്. അപ്പൊ അവരെല്ലാവരും, അദ്ദേഹം എന്നോടൊപ്പം ഉണ്ട്. സിനുവിനെ നിങ്ങൾക്കറിയാം, മലയാളത്തിലെ അറിയപ്പെടുന്ന ക്യാമറാമാനാണ്. ഒട്ടനവധി സിനിമകൾ ചെയ്തിട്ടുള്ള, അതെ അതെ, എന്റെ പടത്തിന്റെ ക്യാമറാമാനാണ്.
നമ്മുടെ പടത്തിന്റെ ക്യാമറമാൻ അടുത്ത പടം.
വളരെ ശരി. അത് മാത്രമല്ല, ഒരു നടൻ എന്ന നിലയ്ക്ക് സിനു ഈ സിനിമയിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെടുകയാണ്. അത് രണ്ട് ഭാവങ്ങൾ, സമ്പന്നനായ ഒരാളും ലഹരിയുടെ കാണാക്കയങ്ങളിൽ പെട്ടുപോയ ഒരാളുടെയും ജീവിതം വളരെ കൃത്യമായി വരച്ചു കാട്ടി അത് വളരെ ഭംഗിയായിട്ട് സിനുവിന് അത് ചെയ്യാൻ കഴിഞ്ഞു. ഞാൻ സിനുവിന് ഈ പടത്തിന്റെ പ്രിവ്യൂ കണ്ടപ്പോൾ സിനുവിനോട് ഞാൻ പറഞ്ഞിരുന്നു, സുനിലിനോടും പറഞ്ഞിരുന്നു, ഒരു മികച്ച നടൻ സിനുവിലുണ്ട് എന്നത്. അപ്പൊ തീർച്ചയായിട്ടും വലിയൊരു നടനായിട്ട്, ക്യാമറാമാൻ ഓഫ് കോഴ്സ് ക്യാമറാമാൻ ആയി കഴിഞ്ഞു, അങ്ങനെ ഒരു വലിയ നടനായിട്ട് സിനുവിന് മാറാൻ കഴിയട്ടെ. അതുപോലെ തന്നെ വിനോദ് നാരായണന് ഈ ചിത്രത്തിലൂടെ തന്റെ കയ്യൊപ്പ് അടയാളപ്പെടുത്താൻ കഴിയട്ടെ. ആദ്യ സംരംഭം സുനിൽ പണിക്കറിന് ഒരു വലിയ അഭിമാനമായിട്ട് ഈ സിനിമ മാറട്ടെ. ഞങ്ങളൊരുമിച്ച് സിദ്ധാർത്ഥ് എന്ന സിനിമ വരാൻ പോവുകയാണ് ഞങ്ങളുടെ ടീം. ആ സിനിമയും ഇതേപോലെ തന്നെ നല്ലൊരു സിനിമയായിട്ട് മാറ്റാനുള്ള ശ്രമത്തിലാണ്. ജീവന്റെ പ്രവർത്തകർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. ഈ സിനിമ എല്ലാവരും കാണണം. പാട്ടുകളൊക്കെ വളരെ നന്നായിട്ടുണ്ട്. പ്രിയപ്പെട്ട ഗോപി സുന്ദറും ഷിബു ചക്രവർത്തി എഴുതിയ പാട്ടുകളാണ്. മലയാളത്തിന്റെ പ്രിയങ്കരായ ആളുകൾ ആ പാട്ടും ആളുകൾ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വലിയ വിജയമായിട്ടത് മാറണമെങ്കിൽ ഈ സിനിമ നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ സിനിമ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും കാഴ്ചക്കാരായിട്ടുള്ള നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. അതിന് എല്ലാവരും ശ്രമിക്കുക. അതിന് ഈ പടം വലിയൊരു വിജയമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.